ഹലോ, ഇന്ന് ഞങ്ങളൊരു കയറി താമസത്തിന് പോയിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള ഫാമിലിയുടെ ഒരു വീടാണ്. അവർ ആശിച്ച് മോഹിച്ച് സെറ്റ് ചെയ്തിരിക്കുന്ന ഒരു വീടാട്ടോ. ഇതാണ് ഫാമിലി എന്ന് പറയുന്നത്. ഇത് സുരേഷ് ചേട്ടൻ്റെയും കുട്ടാപ്പി ചേച്ചിയുടെയും വീടാണ് കേട്ടോ. ഇതാട്ടോ ഫാമിലി. അവരുടെ വീട് നമുക്ക് കണ്ടാലോ. അപ്പം ഞങ്ങൾ ആദ്യം തന്നെ അടുക്കളയിൽ നിന്നാണ് കേട്ടോ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. പെണ്ണുങ്ങളെ പെണ്ണുങ്ങളൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മളൊന്ന് നേരെ അടുക്കളയിലേക്കാണല്ലോ പോവുക. അപ്പോൾ ഞങ്ങൾ അടുക്കളയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തു. മോഡേൺ കിച്ചൻ്റെ രീതിയിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു അടുക്കളയാണ് കേട്ടോ. നല്ല നീറ്റായിട്ട് നമുക്ക് സാധനങ്ങളെല്ലാം വെക്കാൻ പറ്റും. ഇത് കണ്ടില്ലേ, ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഭയങ്കര സ്മൂത്തായിട്ട് സാധനങ്ങൾ വരികയും ചെയ്യും. പാത്രമൊക്കെ കഴുകിയിട്ട് അതിനകത്ത് വെക്കുകയും ചെയ്യാം. അങ്ങനെയാണ് അത് സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇത് ഗ്യാസൊക്കെ വെക്കാൻ വേണ്ടിയിട്ടുള്ള സെറ്റിങ്ങൊക്കെ ഉണ്ട്. പിന്നെ ഇതെനിക്ക് ഒരുപാട് ഇഷ്ടമായി. അതുകൊണ്ട് ഞാൻ വീണ്ടും ഞാൻ വീണ്ടും തുറന്ന് നോക്കി. നല്ല രസമുണ്ട്. അപ്പോൾ ഇത്രയാണ് സാധനങ്ങൾ ഈ അടുക്കളയുടെ ഉള്ളിൽ വരുന്നത് കേട്ടോ. ഇവിടെയൊക്കെ മിക്സിയൊക്കെ വെക്കാൻ പറ്റിയ സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ വർക്ക് ഏരിയയാണ്. വർക്ക് ഏരിയ വരുമ്പോഴത്തേക്ക് ആ സൈഡിൽ ആ ഇവിടെയായിട്ടാണ് അടുപ്പ് സെറ്റ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ പുകയില്ലാത്ത അടുപ്പില്ലേ, അതാണ് കേട്ടോ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെയാണ് അത് വരുന്നത്. രാവിലെ ഇപ്പം കയറി കഴിഞ്ഞതിൻ്റെ ഒരു ഇതാണ് അവിടെ കാണുന്നത്. പിന്നെ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് ഇവിടെയും നമുക്ക് ഷെൽഫും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള സാധനങ്ങളൊക്കെ വെക്കാൻ പറ്റും. ഇവിടെ പിന്നെ മറ്റേ മിക്സിയൊക്കെ വെക്കാനായിട്ടുള്ള പ്ലഗും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ പുറത്തേക്ക് വരുമ്പോഴത്തേക്ക് പുറത്താണ് അരകല്ലിട്ടിരിക്കുന്നത്. അരകല്ലിട്ടിരിക്കുന്നത് കേട്ടോ, നല്ല രസമുണ്ട്. അത് ഫുള്ള് കവർ ചെയ്തിട്ട് അവിടെയാണ് വെച്ചേക്കുന്നത്. പൂച്ചയോ പട്ടിയോ ഒന്നും കയറില്ല. പിന്നെ ഇവിടെയും ഇതുപോലെ തന്നെ താഴെ കുറച്ച് ഏരിയ ഉണ്ട് ഇതുപോലെ ഷെൽഫുകളായിട്ട് നമുക്ക് സാധനങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട്. പിന്നെ വരുമ്പോൾ ഇതാണ് അവരുടെ മാസ്റ്റർ ബെഡ്റൂമായിട്ട് വരുന്നത്. മാസ്റ്റർ ബെഡ്റൂമിൽ ഇപ്പോൾ കട്ടിലൊന്നും ഇട്ടിട്ടില്ല. നല്ല നല്ലൊരു മുറിയാണ് കേട്ടോ. നന്നായിട്ട് വെളിച്ചമൊക്കെ കിടക്കുന്ന രീതിയിൽ ജനലൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് അവരുടെ കബോർഡാണ് കേട്ടോ. കബോർഡും എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടെ. നല്ല രസമുണ്ട്. സ്റ്റഡി ടേബിളോട് കൂടിയിട്ടുള്ള ഒരു സെറ്റിങ്ങാണ് അവിടെ ചെയ്തിരിക്കുന്നത്. മൾട്ടിവുഡിലാണ് ഉൾവശം ചെയ്തിരിക്കുന്നത്. പുറത്ത് നല്ല ഭംഗിയുള്ള രീതിയിലാട്ടോ ഇത് ഫിനിഷ് ചെയ്തേക്കുന്നത്. നല്ല രസമുണ്ട്. നമുക്ക് ഷർട്ടൊക്കെ തൂക്കാൻ പറ്റുന്ന ഒരു ഹാങ്ങറൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ സൈഡിൽ രണ്ടിലും ഒരേപോലെയാണ് കേട്ടോ. ഒരേ രീതിയിൽ ഇതേപോലെ തട്ടുകൾ കൊടുത്തിരിക്കുകയാണ്. നന്നായിട്ട് നമുക്ക് ഡ്രസ്സും സാധനങ്ങളും എല്ലാം അറേഞ്ച് ചെയ്യാൻ പറ്റും. പിന്നെ ഇതാണ് മറ്റൊരു മുറി. ഇതും അത്യാവശ്യം നല്ല രീതിയിൽ സ്പേസ് കൊള്ള മുറിയാണ്. എല്ലാ റൂമും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടി തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെയും അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ സൈഡിലാണ് നമുക്ക് മേക്കപ്പ് ഒക്കെ ചെയ്യാൻ പറ്റുന്ന സാധനങ്ങൾ ഒക്കെ വെക്കാൻ പറ്റുന്നത്. പിന്നെ ഇവിടെയായിട്ട് ബാത്റൂമും കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബാത്റൂമും നല്ല രസമുണ്ട്. നല്ല രീതിയിൽ സെറ്റ് ചെയ്തിരിക്കുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്.
പിന്നെ നമ്മൾ മറ്റൊരു റൂമിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഹാളിൽ അറച്ച് ആൾക്കാരായിരുന്നു, അതുകൊണ്ട് ഞാൻ ആ ഭാഗം എടുത്തിട്ടില്ലായിരുന്നു. ഇതാണ് മറ്റൊരു മുറി. മറ്റൊരു മുറിയിലും സ്റ്റഡി ടേബിളും കാര്യങ്ങളൊക്കെ ആയിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ രണ്ട് കട്ടിൽ വിട്ടിട്ടുണ്ട് കേട്ടോ. ഇതാണ് മറ്റൊരു മുറി. പിന്നെ ഇത് വരുമ്പോൾ ഹാളിന്റെ ഒരു സൈഡാണ്. അവിടെ വരുമ്പോഴത്തേക്ക് നമ്മുടെ നാച്ചുറലായിട്ടുള്ള ലൈറ്റ് കിടക്കാൻ പാകത്തിന് ഗ്ലാസ് ഒക്കെ ഇട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ നമുക്ക് ഷോർട്ട് കേസും കാണാൻ പറ്റും. ഇവിടെ ഒരു കോമൺ ബാത്റൂമും കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ ഡൈനിങ് ഏരിയയുടെ കൈ കഴുകുന്ന സ്ഥലം കൂടെ ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അവിടെ സൈഡിലായിട്ടൊരു ബാത്റൂമും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഹാള് ഞാൻ ഷൂട്ട് ചെയ്തിരുന്നു, പക്ഷേ എന്റെ കയ്യിൽ നിന്ന് മിസ്സായപ്പോൾ. വീഡിയോ ഇഷ്ടമായി ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട.